ഒരു സാരിക്ക് നിങ്ങൾ 6000 രൂപ താഴെ ഒരു കടയിലും കിട്ടില്ല അല്ലേ? അപ്പോൾ ഇവിടെ കൊടുക്കുന്ന നോക്കിയാൽ അതിൻ്റെയൊക്കെ ഒരു പകുതി വില എന്ന് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ഒരു ബോർഡറൊക്കെ നോക്കിയാൽ എന്ത് ലുക്കല്ലേ. ബ്രൊക്കേഡ് saree അന്വേഷിക്കുന്ന എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നിട്ടുള്ള saree ആട്ടത്.
അതെ, ഇതിന്റെ പ്രൈസും അതുപോലെ തന്നെയാണ്, 810 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഒക്കെ ഇന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ.
അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്.
ഓ, പല്ലു സിൽവർ ആക്കിയല്ലേ
പല്ലു നമുക്ക് നല്ല ഒരു സിൽവറിന്റെ കളക്ഷൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
അതെ ചേച്ചി വരാ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരുപാട് സാരികൾ നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ എത്തിണ്ടാ. നീ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ saree നോക്കിയാൽ ഇത് കണ്ട എത്ര തോന്നും? ഒരു 10,000 ഒക്കെ തോന്നില്ലേ? എന്നാൽ ജസ്റ്റ് വെറും ഇതിന് വെറും 3800 ഉള്ളൂ. അത് Wedding saree കേട്ടോ. നല്ല കിടിലോ കിടിലൻ സാരികൾ ഒരുപാട് കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ എവിടെയാണല്ലേ? നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ Kuthampully യിലുള്ള ശരവണ നെയ്ത്തുകടയിലാണ് നമ്മളിന്ന് എത്തിയത്. ഒരുപാട് കളക്ഷൻസ്, അതായത് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രാവശ്യം പറയാം, ഗീവേ 10 കിടിലൻ സാരികളാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 10 പേർക്കാണ് നല്ല അടിപൊളി saree കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സമ്മാനം നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് നമ്മുടെ അന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വായോ സുജിതേ, നമ്മുടെ ഓണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പക്ഷെ നമ്മുടെ കളക്ഷൻ നമുക്ക് കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നെന്താ സ്പെഷ്യൽ?
ഇനി നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയ കുറച്ച് സാരികളായിട്ടാണ് വന്നേക്കുന്നത്.
ഓക്കെ,
വളരെ കുറച്ച് സാരികളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടുണ്ട്.
അതായത് ഉള്ള സാരികൾ നല്ല ഭംഗിയായിട്ട് നിവർത്തി കാണിച്ചു തരാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ.
അതെ അതെ, നമ്മൾ ആക്ച്വലി ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ഫാൻസി ഡിജിറ്റൽ പ്രിന്റഡ് സാരിയാണ്.
ഏതിൽ സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ?
നമുക്ക് ആക്ച്വലി കണ്ട ത്രെഡ് വർക്കിന്റെ ഫീല് കിട്ടുന്ന ഒരു അടിപൊളി സാരിയാണ്. ഞാൻ ഈ എടുത്തേക്കണ കളറൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണ്.
ഒരു രക്ഷയില്ലാത്ത കളറാണ്. ഞാനും ആദ്യം കാണിക്കണം എന്ന് വിചാരിച്ചൊരു കളറാ.
അതെ, കളറാണ്.
ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അപ്പോൾ അതെ, പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ, ഒക്കെ നിങ്ങൾക്ക് എല്ലാം വാങ്ങിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കൊണ്ടുവന്നത്.
എന്താ ഫാൻസി സാരിയാണ്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് വർക്ക് ഉണ്ടാവും. ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ബട്ട് നമുക്കിത് കണ്ടാൽ ഒരിക്കലും ഡിജിറ്റൽ പ്രിന്റ് അല്ല, ദൂരെ നോക്കുമ്പോൾ ഒരു ത്രെഡ് വർക്കിന്റെ ഒരു ഫീലേ കിട്ടുള്ളൂ.
ത്രെഡ് ചെയ്ത പോലെ ഉണ്ടാവും. അതെ,
ഇങ്ങനെയാണ് ബോഡി വരുന്നത്. നമ്മുടെ പല്ലു സിമ്പിൾ ആണ്.
ആഹാ,
ബോഡി നമുക്ക് ബോർഡറിലാണെന്നുണ്ടെങ്കിൽ സിൽവർ ആണ് കൊടുത്തേക്കുന്നത്.
സിൽവർ ബോർഡർ
അപ്പോൾ ഇതിന്റെ ഒരു അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ അല്ലേ?
കളക്ഷൻസ് പറഞ്ഞാൽ ഡിസൈൻസ് സെയിം ആണ്, നമുക്ക് കളേഴ്സ് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്.
അടിപൊളി കളേഴ്സ്.
ഒക്കെ ബ്രൈറ്റ് ചാർട്ട്സ് ആണ്.
അതെ, ബ്ലൗസ് പ്ലെയിനാ വരുന്നത് അല്ലേ?
ഇതാണ് നമുക്കതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഓക്കെ,
ഓക്കെ, നല്ലൊരു ബ്ലൗസും നല്ലൊരു കളറല്ലേ? എന്ത് ഭംഗിയാണ്.
അതെ
ഇതിന്റെ ഓരോ കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒക്കെ ഗംഭീര കളേഴ്സ്.
അതെ. അപ്പൊ ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല.
അയ്യോ, പ്രൈസ് പറഞ്ഞില്ലല്ലോ അല്ലേ?
അതെ, പ്രൈസ് വരുന്നത് 825 രൂപയാണ്.
ജസ്റ്റ് പ്രൈസ് അറിയാം.
അപ്പോൾ ഇത്
ജസ്റ്റ് വെറും 825 രൂപയ്ക്ക് നല്ല കിഡിലൻ സാരികള്.
അതെ, ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. അത് മാത്രമല്ലാതെ നമ്മൾ നമ്മുടെ വെബ്സൈറ്റും കൂടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ, അതെ, വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം.
നമ്മള് ലിങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ കമന്റ് ബോക്സിൽ. പക്ഷെ ഇതിന്റെ ഓരോ കളേഴ്സ് ഒക്കെ നോക്കിക്കേ നിങ്ങൾ, നല്ല
അതെ, നമുക്ക് ഡിസൈൻ നമുക്ക് ഏകദേശം സെയിം ആണ് വരുന്നത്. ഇവിടെ നമുക്ക് കളർ ചേഞ്ചസ് ആണ് വരുന്നത്.
സെയിം തന്നെ വരുന്നല്ലേ? ഓക്കെ, പക്ഷെ ഇങ്ങനെ എല്ലാ കളറും കാണണല്ലോ നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും ഭംഗി അറിയാനായിട്ട്.
അതെ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. 825 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ.
പക്ഷെ നല്ല രസമല്ലേ കാണാനായിട്ട്?
അതെ
എന്താ നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ പുതിയ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്, അപ്പോൾ അതെങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളോട് വേണ്ടേ അറിയാനായിട്ട്.
അതെ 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 അതെ, ക്യാഷ് എടുക്കാം, തന്നോളൂ.
അപ്പോൾ ജസ്റ്റ് ഒരു ആഷ് എടുക്കാം അല്ലേ? ഓഹോ, പക്ഷെ അതുപോലെ നല്ല ലൈറ്റ് വെയിറ്റും കൂടി കേട്ടോ അല്ലേ?
അതെ അതെ, വളരെ വെയിറ്റ്ലെസ് ആണ് saree.
ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ.
ഇപ്പോൾ വെയിറ്റ്ലെസ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു കളക്ഷൻസ് പ്രിഫർ ചെയ്യാം.
അത് നമ്മളെടുത്ത് ഭയങ്കര നിങ്ങൾക്ക് കുറേ നേരം വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല കംഫർട്ടായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. പക്ഷെ ഫംഗ്ഷനൊക്കെ ആയിട്ട് ചെറിയ പരിപാടികളൊക്കെ രാവിലെയൊക്കെ ഈസി ആയിട്ട് എടുത്ത് പോകാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ്.
തീർച്ചയായിട്ടും. അതെ,
ഏതാ അമ്പൂ ലാവൻഡറൊക്കെ നോക്കിയേ, എന്താ ലുക്കില്ലേ? ഓരോ കളേഴ്സും ഗംഭീര കളേഴ്സായിട്ട് കൊണ്ടുവന്നാണേ. ഒന്നും പറയാനില്ലെന്ന് അറിയില്ല. അതേപോലെ saree കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കണ്ടോ.
തീർച്ചയായിട്ടും
നല്ല കളർഫുള്ളായിട്ടുള്ള ശരിക്കും ഈ വർക്കൊക്കെ നല്ല രീതിയിൽ ത്രെഡ് വർക്ക് പോലെ ഫീൽ ചെയ്യുന്നത് അതേപോലെ ചെയ്തതാണ് അല്ലേ?
കളക്ഷനാണ്. അതെ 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 അതെ
പക്ഷെ എന്ത് ഭംഗിയാണെന്നറിയോ? ബ്ലൗസ് പ്ലെയിൻ ആയി കാരണം കാണിക്കാത്ത കേട്ടോ, സെയിം അല്ലേ?
അതെ,
ഓ, നല്ലൊരു ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ,
നല്ല അടിപൊളി ഒരു ഓറഞ്ച് ഇത് പറയാനില്ല.
പറയാനില്ല തന്നെ
ഇതൊരു പീച്ചിഷ്.
ആ ഒരു രീതിയിൽ.
അതെ അതെ,
പക്ഷെ നല്ല ഭംഗിന്റെ കളർ അല്ലേ?
ഇതാ.
പല്ലുവിലൊക്കെ കണ്ടോ എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്.
അപ്പൊ ഇതിൽ നമ്മൾ 8 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൽ.
8 കളേഴ്സ്, അതും ഒക്കെ ഭംഗിയുള്ള കളേഴ്സ് അല്ലേ?
ഒക്കെ ഭംഗിയുള്ള കളേഴ്സ്.
അതിൽ ചെറിയ പേസ്റ്റ് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ, അത് ചിക്കു, അടിപൊളി ചിക്കു. ഇതിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ വർക്ക് എടുത്തറിയുന്നുണ്ട് കേട്ടാ.
അതെ,
ഇതാ
സത്യം പറഞ്ഞാൽ ഇതിലത്തെ കൊണ്ടുവന്ന കളേഴ്സുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
എന്ത് രസാ നോക്കിക്കേ. തീർച്ചയായിട്ടും ഇത് നമുക്ക് one of the fast movement ഉള്ള കളേഴ്സ് ആണ്.
പിന്നെ അതെ, പിന്നെ ഇതിൻ്റെ റേറ്റും ജസ്റ്റ് 825 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതെ, 5 രൂപയ്ക്ക് സ്വന്തമാക്കാം.
Next colour
next colour ഇത് നമുക്കൊരു പിങ്കിഷിൽ പരുത്താവുന്ന ഒരു കളറാണ്.
ഇംഗ്ലീഷ് അതന്നെ, ഒരു വെറൈറ്റി കളർ അല്ലേ?
അതെ, ഇംഗ്ലീഷ് ടോൺ കളർ എന്നൊക്കെ പറയാം.
അതെ, പക്ഷെ നല്ല ഭംഗിയുള്ള കളറല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടിയാണ്.
ഇഷ്ടപ്പെടുന്നൊരു കളർ. ഏറ്റവും കൂടുതൽ ഇതിൽ നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളൂ അല്ലേ?
അതെ, ഇതാ നമുക്ക് ഈ ഒരു കളക്ഷൻ്റെ അവസാനത്തെ ഇതൊക്കെ നമുക്ക് ബ്രൈറ്റ് കളേഴ്സ് ആണ്.
ലാസ്റ്റ് ഒരു ഗ്രീൻ കളർ കേട്ടാ. ഇനി നല്ല നല്ല സാരികൾ വരാനുണ്ട് കേട്ടോ.
ഇത് നമുക്കിത് ഡിജിറ്റൽ പ്രിന്റിൽ മാത്രമേ ഈ ഒരു കളേഴ്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
പക്ഷേ നമ്മൾ ബ്രൈറ്റ് ആണെങ്കിൽ അത് കുത്തുന്ന കളറല്ല, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം കേട്ടോ.
കുത്തുന്ന കളേഴ്സ് അല്ല. അതെ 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 അതെ, പ്രത്യേകത. അതെ
അതെ, സാധാരണ നമ്മൾ എല്ലാ ബ്രൈറ്റ് ആയി കഴിഞ്ഞാൽ അതൊരു ഭംഗിൻ്റെ വലിയ കാണാനായിട്ട്.
അതെ.
പക്ഷെ ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയാൽ നല്ല രീതിയിൽ കാണുന്ന രീതിയിലാട്ടോ, നല്ല കളറുകളാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതൊരു കളക്ഷൻസ്. ഇനി നമുക്ക് ഏതെടുക്കാം? ഇത് പറഞ്ഞോ,
ഇനി ജയശേട്ടൻ്റെ ഇഷ്ടം, നമുക്കിതിൽ ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
നമുക്ക് ഇതെടുത്താലോ ഈ ഒരു കളക്ഷൻസ് നമ്മൾ.
ഓക്കെ, നമുക്കിതിൽ നമുക്ക് സ്ട്രൈപ്പ് വരുന്ന ഒരു സിൽവർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. ബോഡി ഫുള്ളായിട്ടും നമുക്ക് സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ഇതിൽ ഓവറോൾ ബോഡിയിൽ ഫുള്ള് സ്ട്രൈപ്പ് വരുന്നുണ്ട് അല്ലേ?
ഇതാ ഫുള്ളായിട്ടും സിൽവറിന്റെ സ്ട്രൈപ്സ്.
ഓക്കെ, നല്ല സൈഡിലേ കളർ തന്നെ നല്ല കളറായില്ലേ?
അതെ അതെ, ഇതിന്റെ പ്രൈസും അതുപോലെ തന്നെയാണ് 810 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഓ, ഒക്കെ ഇന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്.
ഓ, പല്ലു സിൽവർ ആക്കി അല്ലേ?
പല്ലു നമുക്ക് നല്ല ഒരു സിൽവറിന്റെ കളക്ഷൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്കൊരു ടസൽസും കൂടെ കെട്ടിയിട്ട് ഒരു ചെറിയ ചെറിയ ടസൽസ് കൊടുത്തിട്ടുണ്ട്.
ചെറിയ ടസൽസ് അല്ലേ? ബ്ലാക്ക് ടസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ ഇത് ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് എങ്ങനെ വരാം അതിന്റെ? അത് കാണിച്ചു കൊടുക്കാം നമുക്ക് അറിയണല്ലോ.
ബ്ലൗസ് പീസ് നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ.
ഓ, അത് ചെറിയ, അതെ പ്ലെയിനാ വരുന്നല്ലേ?
അല്ല, അതില്ലേ, ബാക്കത്തെ ഇത് കാണുന്നില്ലു, പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ.
ബാക്കിലത്തെ അതാണ്. ഓക്കെ ഓക്കെ, അതെ, ഇതില് പ്ലെയിനേ ഭംഗിയില്ല, കാരണം ഫുള്ള് സ്ട്രൈപ്പ് വരുമ്പോ അതിനൊരു ഭംഗി വേറല്ലേ.
അതെ അതെ,
ജസ്റ്റ് ഇത് 810 രൂപ അല്ലേ?
810 രൂപ.
നല്ല സ്റ്റൈല് കളറ്.
അപ്പൊ ഇതിന്റെയും നമുക്ക് ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ, ഇതിലെല്ലാം ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കളറ് ബ്ലാക്കില്
അപ്പൊ കളേഴ്സ് കാണിച്ചു തരാം. അതെ, ചോദിക്കാൻ സാധ്യതയൊന്നുമല്ല, ചോദിക്കുന്ന കളർ.
ചോദിക്കുന്ന കളറ്. ഇപ്പൊ എന്തിലാ ബ്ലാക്കിൽ ഇട്ട് കഴിഞ്ഞ ആൾക്കാർ എപ്പോ ചോദിക്കട്ടോ.
അതെ
പക്ഷെ നല്ലൊരു ഫീൽ അല്ല അതിന്റെ ഒരു നോക്കി അതിലെ സിൽവറിന്റെ സ്ട്രൈപ്പോട് വരുമ്പോ എന്ത് ഭംഗിയാ നോക്കിയാ.
അതെ, നമ്മൾ ആക്ച്വലി ഈ ഒരു ബ്ലാക്കിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം നമ്മൾ നമ്മുടെ പണിപ്പുരയിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
വർക്കായിക്കൊണ്ടിരിക്കണ്ടല്ലേ, വരും ഉടനെ വരും അല്ലേ?
അപ്പൊ നമുക്ക് ഓണം കഴിഞ്ഞ ഉടനെ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഒരു വർക്ക് അതായിരുന്നു.
അതെ, അതില് ഒരു വെറൈറ്റി അല്ലേ?
അതെ
പക്ഷെ അതെങ്ങനെയുണ്ട് ഭംഗിയില്ലേ കാണാനായിട്ട്? ആ ബ്ലാക്കിലെ സിൽവർ വന്നിട്ട് പല്ല് കൊടുത്തപ്പോൾ ഇതേ പറയാം, ജസ്റ്റ് ഒരു കമന്റ് ചെയ്യണം നിങ്ങൾ എങ്ങനെയുണ്ട് നമ്മളിപ്പോൾ ഈ കൊണ്ടുവരുന്ന കളക്ഷൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജഷൻ മസ്റ്റായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണ്ട.
അതെ
കാരണം എന്ന് വെച്ചാൽ എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് ഇതിൽ കൊണ്ടുവന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ, അല്ലെങ്കിൽ അതിലിങ്ങനെ ചെയ്യായിരുന്നു.
അതെ
എല്ലാ പ്രാവശ്യം പറയാറുള്ളതാണ് നിങ്ങളുടെ സജഷൻസ് പറയാനായിട്ട്.
അതെ.
വൈറ്റ് നോക്കിയാ വൈറ്റ് അടിപൊളിയുണ്ടല്ലേ?
ഇപ്പൊ ബ്ലാക്ക് കാണിച്ചിട്ട് നമുക്ക് വൈറ്റ് കാണിക്കാതിരിക്കുമ്പോ മോശമല്ലേ?
അതന്നെ. ഓ നോക്കിയേ ചേച്ചിമാരെ, ഇതൊക്കെ നോക്കിയേ.
വൈറ്റ്.
എപ്പോഴും ഇത് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പരിപാടിക്കും വൈറ്റില്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ.
അതെ,
അപ്പൊ എല്ലാ പരിപാടികൾക്കും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വെറും 810 രൂപ. ഇത് എടുത്തു പോയാൽ നല്ല മാലാക പോലെ ഉണ്ടാവും, നല്ലൊരു ഏഞ്ചല് പോലെയൊക്കെ നിൽക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.
ഇത് ഈ കളർ എടുത്താലോ?
ഇതാ അടുത്ത നമുക്കൊരു വൈൻ ഷെയ്ഡാണ് നമ്മളടുത്ത് കാണിക്കാൻ പോകുന്നത്.
അതെ, എല്ലാത്തിനും ഈ പ്രാവശ്യം നല്ല കളേഴ്സ് കൊണ്ടുവന്നു കേട്ടോ.
സ്ട്രൈപ്സ് തന്നെയാണ്. അതെ, ഒക്കെ ബ്രൈറ്റ് ചാർട്ട്സ് ആണ്.
അതെ, ഇനിയിപ്പോ ഇത് കഴിഞ്ഞല്ലോ, ഇനി ഫംഗ്ഷനുകളായില്ലേ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് അതെ ഓക്കെ പവർ പോയിന്നുണ്ടല്ലേ.
അതെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കല്യാണത്തിനും അതിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അതെ അതെ, ഇതാ,
ഓക്കെ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ നിർത്തില്ല കേട്ടോ, കാണിച്ചു തരാം. ഓക്കെ, വൈൻ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയുണ്ട്. അല്ലെങ്കിൽ ഈ സിൽവറിന്റെ ലൈൻ പോയപ്പോൾ തന്നെ മൊത്തത്തിൽ ലുക്കായി.
അതെ, ലുക്കായി
പിന്നെ ഒരു ബോർഡർലെസ് സാരി അല്ലേ, ഹൈറ്റ് ഉള്ള ആൾക്കാർക്കും ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കും ഒരേപോലെ എടുക്കാൻ പറ്റും.
ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണിത്.
അതാണ് ഈ ഒരു ബോർഡർലെസ് സാരിയുടെ ഗുണം. അല്ലെങ്കിൽ ഒരുപാട് പേര് പറയാറുണ്ട് ചെറിയ ബോർഡർ കൊണ്ടുപോയോ ഞാൻ ഹൈറ്റ് കുറവാന്നൊക്കെ കമന്റ് കാണാറില്ല കേട്ടോ.
പ്രത്യേകത. അതെ അതെ, ദാ
അപ്പൊ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള കളക്ഷൻസാണ് ഈ പ്രാവശ്യം വന്നത്. ഓക്കെ, നല്ലൊരു ആഷ്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. എല്ലാത്തിലും നല്ല സിൽവർ നല്ല മാച്ചിങ് അല്ലേ എല്ലാ കളറിലും.
നല്ല രസമല്ലേ? അതെ, ഇപ്പൊ നമ്മൾ കാണിച്ച ഈ രണ്ട് സാരിയും രണ്ട് കളക്ഷനും സിൽവർ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്.
അതെ, പക്ഷെ അത് എന്ത് ഭംഗിയായിട്ടല്ലേ ചെയ്തേക്കണേ, നല്ല ഭംഗിയായിട്ട് രീതിയിൽ വർക്ക് ചെയ്തേനെ കേട്ടോ.
അതെ
നല്ലൊരു പീക്കോക്ക് ഗ്രീൻ എടുത്താലോ, ഇത് മോശമില്ലാത്ത നല്ല നല്ല സാരികൾ അത് ബഡ്ജറ്റ് ഫ്രണ്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ പോണതാണ്.
അതെ,
നമ്മുടെ ഭാഗ്യം കറണ്ട് വന്ന്.
കറണ്ട് വന്നു, പെട്ടെന്ന് തന്നെ പോയി, പെട്ടെന്ന് തന്നെ വന്നു.
ചില ഇതിങ്ങനെ ഈ കളറിന്റെ വ്യത്യാസം വരും നമ്മളിപ്പോൾ ഈ കറണ്ട് പോകുമ്പോൾ, അതുകൊണ്ടായിട്ട് നമ്മൾ എടുത്ത് പറഞ്ഞത്.
അതെ അതെ അതെ
ചില അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് പറയും അത് ഞാൻ വിചാരിച്ച കളറല്ല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുന്ന പോലെയല്ല വീഡിയോയിൽ.
അതെ
എപ്പോഴും അറിയാലോ ക്യാമറയുടെ ഒരു ക്ലാരിറ്റിയിൽ ഒരു ചെറിയൊരു കളറിന്റെ വ്യത്യാസങ്ങൾ വരാം.
അതെ, ചെറിയ വ്യത്യാസങ്ങൾ വരാം.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വിളിക്കുമ്പോൾ ഒന്ന് ഫോട്ടോസായിട്ട് ചോദിക്കുക, പിന്നെ അതുപോലെ വീഡിയോ കോളായിരുന്നു നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണും ചെയ്യാം കേട്ടോ.
അതെ, അതും കാണിച്ചു തരാം തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതല്ല ഏതൊരു പ്രോഡക്റ്റും അല്ലേ, അത് ചെറിയൊരു കളറിന്റെ വ്യത്യാസം ഉണ്ടാവും, കൂടുതലുണ്ടായിരിക്കുള്ളൂ.
അതെ, വ്യത്യാസങ്ങൾ വരാം.
കാരണം വെച്ചാൽ നമുക്കറിയാലോ വീഡിയോയിൽ ഓരോ ക്യാമറയുടെ ക്ലാരിറ്റി അനുസരിച്ച് അതിലൊരു കളർ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ അന്നേരം തന്നെ നേരിട്ട് കാണാൻ ഇതേപോലെ തന്നെ കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാന്ന് വെച്ചാൽ. അപ്പോൾ നമ്മളെടുത്ത് പറഞ്ഞതാണ്, ചില ആൾക്കാർ പറയാറുണ്ട് അല്ലേ.
അതെ, തീർച്ചയായിട്ടും. അല്ല, അത് വരും, നമുക്കത് വരാറുണ്ട്.
ആ, പക്ഷെ നിങ്ങൾ നേരിട്ട് പോരാ.
അതെ, അതാണ് നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്ന ഒരു സാധനം, നേരിട്ട് വരിക എന്നുള്ളതാണ്.
ഞങ്ങൾക്ക് അതെ, വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് വന്ന് കയറി കാണാം. നമ്മളെല്ലാ പ്രാവശ്യം പറയാറുണ്ട്, ഈ കാണുന്ന ബാക്കിൽ കാണുന്ന എല്ലാം വെഡിങ് കളക്ഷൻ്റെ വെഡിങ് സാരീസുകളാണ് ഇരിക്കുന്നത്. അതിന് നല്ല രീതിയിൽ ഓഫറിൽ, ഭയങ്കര ഓഫറിൽ തന്നെയാണ് സുജിത്ത് എല്ലാ പ്രാവശ്യം കൊടുക്കുന്നത്.
അതെ
അതുപോലെ സെക്കൻഡ് saree ആയാലും പിന്നെ നിങ്ങളുടെ ഗിഫ്റ്റും പർപ്പസ് സാരികൾ എല്ലാതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഫ്ലോർ മാത്രം അതിന് വേണ്ടി സെറ്റ് ചെയ്തേക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ, അതായത് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ മുണ്ട് ഷർട്ട് സെറ്റ് മുണ്ട്, സെറ്റ് മുണ്ട് സെറ്റ് സാരിക്ക് വേറെ സെക്ഷൻ ഉണ്ട്.
അതെ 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 മുണ്ട് ഷർട്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ, അങ്ങനത്തെ വേറെ സെക്ഷനുണ്ട്.
അപ്പോൾ പുതിയ നമ്മുടെ എക്സ്റ്റെൻഡ് ചെയ്ത സെക്ഷൻ നമ്മൾ തുറന്നു കൊടുത്തേക്കാണ്.
അതെ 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 തുറന്നു കൊടുത്തേക്കാണ്.
അപ്പോൾ അങ്ങനത്തെ കളക്ഷൻ അപ്പം നമുക്ക് ഓണം കഴിഞ്ഞാലും ഒരു കുറേ പരിപാടികൾക്കൊക്കെ ആവശ്യമുണ്ടല്ലോ ഇപ്പോഴും സെറ്റ് saree സെറ്റ് മുണ്ടുകളൊക്കെ.
പക്ഷെ തീർച്ചയായിട്ടും
അപ്പോൾ അതെല്ലാ ഐറ്റംസുകളുണ്ട്. ചേട്ടന്മാർക്കുള്ള ഷർട്ട്, മുണ്ട്, ധോത്തി, എന്താ പറയുക, തോർത്ത്, ഇനിയിപ്പോൾ എന്താ പറയുക നമ്മുടെ അതെ
എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ബെഡ്ഷീറ്റ് ഉണ്ട്, ചവിട്ടികളുണ്ട്, ലുങ്കികൾ, ബ്ലാങ്കറ്റ്, അങ്ങനെ ഒരുവിധം എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്.
അതെ അത്യാവശ്യം ബ്ലാങ്കറ്റ്, ഒരുവിധം എല്ലാ കളക്ഷൻസും ഉണ്ട് നമുക്ക്. അപ്പം നിങ്ങളൊന്ന് വന്നാൽ മതി. ഇനി കിഡ്സിന് വേണമെങ്കിലോ കിഡ്സിനായിട്ടുള്ള സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. എല്ലാത്തിനും വലിയൊരു ഷോറൂം തന്നെയാണ് നമ്മുടെ ഈ ശരവണ നെയ്ത്തേട Kuthampully യിലാണ്. തൃശ്ശൂർ നമുക്ക് ആകെ ഒരു ഷോപ്പുള്ളൂ അല്ലേ?
അതെ, ഒരു ഷോപ്പേ ഉള്ളൂ,
അതെടുത്ത് പറയാണ്. ശരവണ നെയ്ത്തേടുന്ന പേര് ഒരുപാടുണ്ടായിരിക്കും, പക്ഷേ Kuthampully യിൽ നമ്മുടെ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ.
ഒരു ഷോപ്പേ ഉള്ളൂ. അതെ,
അപ്പോൾ മാക്സിമം വന്ന് കാണാം. അതേപോലെ നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സുജിത് തരും. വെഡിങ് പാർട്ടി സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയാണ്, വീഡിയോ കണ്ടിട്ടാ വരണം എന്ന് പറഞ്ഞാൽ എന്താ സുജിത്തുണ്ടാവും, സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും, സ്പെഷ്യലായിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമുക്ക് വീണ്ടും നമ്മുടെ കളക്ഷനിൽ പോകാം അല്ലേ?
ഓക്കെ, നമുക്കിത് ഒരു ലിമിറ്റഡ് കളക്ഷൻ വന്ന ഒരു ഐറ്റമാണ്. ലിമിറ്റഡ് കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമുക്ക് ബ്രൊക്കേഡാണ്, അതായത് ബോഡി ഫുള്ളും ചെക്സ് ആണ് കൊടുത്തേക്കുന്നത്.
അപ്പോൾ നല്ലൊരു ബ്രൊക്കേഡ് saree അല്ലേ?
അതെ, കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
അത് കോൺട്രാസ്റ്റ് എന്നൊക്കെ നല്ല
നമുക്ക് ബോർഡറിൽ നല്ലൊരു ബുട്ടാ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആഹാ ഈ ഒരു ഗ്രീൻ ആയിട്ട് പിന്നെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് ചെക്ക്, അതിൻ്റെ ഉള്ളിൽ ബുട്ടാസും.
നല്ല രസമുള്ള ഒരു സാരിയാണ്. അതെ, ചെക്സ് ബുട്ടാസ് വന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെ വർക്ക് ഉണ്ടായിട്ടും നമ്മളെ പ്രൈസ് കുറവ് തന്നെയാണ് വരുന്നത്, കൂടുതലൊന്നുമില്ല.
പ്രൈസിൽ കൂടുതലൊന്നുമില്ല, കുറവ് തന്നെ ഉള്ളൂ.
നമുക്ക് വരുന്ന 980 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതും 1000-ന് താഴെ എന്നേക്ക് പിടിച്ച് കണ്ടോ, 950 അല്ലേ?
അതെ അതെ,
അത് ചെറിയ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാരണം വെച്ചാൽ ഫുള്ള് ബ്രൊക്കേഡ് സാരികൾ അന്വേഷിക്കുന്നവർക്ക്.
നല്ല രസമുള്ള saree. ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
അതെ, പിന്നെ ബ്ലൗസ് നമ്മൾ കാണിച്ചില്ല അല്ലേ സുജിത?
ബ്ലൗസ് കാണിച്ചുല്ലോ, കാണിച്ചിട്ടില്ല അല്ലേ?
കാണിച്ചോ? ഇല്ല, നമ്മൾ കാണിച്ചില്ല, മറന്നുപോയി.
അല്ല സോറി, നമുക്കതൊന്നും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇപ്പൊ നിങ്ങൾക്ക് ബ്ലൗസ് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? ഓക്കെ, ആഹാ നോക്കിയേ, നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസിനെ കൊടുത്താൽ കേട്ടാ, നല്ല ഭംഗിയാണ് കാണാൻ.
ബ്ലൗസ് ഇതാ ബ്രൊക്കേഡാണ്, നല്ല രസമില്ലേ?
നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു saree, ജസ്റ്റ് 950 രൂപ.
അതെ, 980 രൂപ. അപ്പോൾ കളർ ചേഞ്ചസ് ഉണ്ട്.
അപ്പൊ ഇതിൻ്റെയും കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇതാ നമുക്ക് അടുത്തതൊരു ബ്ലൂ കാണിച്ചു തരാം.
ആഹാ,
ഒക്കെ 4 സെലക്റ്റീവ് കളേഴ്സ് ചെയ്തിട്ടുള്ളൂ, അതും നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്.
ബ്രൊക്കേഡ് saree അന്വേഷിക്കുന്ന എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നിട്ടുള്ള saree ആട്ടത്.
അതെ, ഇതിനും താഴെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
നോക്കിയേ, അല്ല ഉണ്ട്, നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യം പറയാറുണ്ട്, എടുത്ത് പറയാറുണ്ട്.
അതെ,
അതായത് പുതിയ പുതിയ കളക്ഷൻസാണ് നമ്മൾ എടുത്ത് കാണിക്കാറ്.
കളക്ഷൻസ്, അതെ അതെ
കാരണം ഒരു വീഡിയോയിലെല്ലാം കാണിച്ച് ഇതാക്കണ്ടേ, നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ടല്ലോ.
അതെ
അതാണ് മാക്സിമം ഈ കളറുകളൊക്കെ നോക്കുക, നല്ല നല്ല കളേഴ്സ് ആട്ടാ. പിന്നെ നിങ്ങൾക്ക് നമ്മൾ കാണുന്ന നിങ്ങൾക്ക് ആഗ്രഹമുള്ള സാരികൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വാട്സപ്പിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് വീഡിയോ കോളായിട്ട് ഈ സാരികൾ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഏത് സാരിയും അല്ലേ, അതെ
അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോക്കാം. നമുക്ക് ഏകദേശം ഒരു 150 രൂപ മുതൽ കളക്ഷൻസ് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം.
അതെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് cotton saree ആണെങ്കിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ cotton saree കാണിച്ചു തരാം. അതല്ലെങ്കിൽ മൽമൽ കോട്ടൺ കാണണോ, അത് സോഫ്റ്റ് സിൽക്ക് കാണണോ, ഇപ്പോൾ Wedding saree കാണണോ, അതും നിങ്ങൾക്ക് കാണിച്ചു തരും വീഡിയോ കോളിൽ.
തീർച്ചയായിട്ടും അതും കാണിച്ചു തരും തീർച്ചയായിട്ടും.
ഒരു മടിയില്ലേ. അപ്പോൾ നിങ്ങൾ നമ്മൾ ഈ കാണിക്കുന്നത് മാത്രമല്ല എന്ന് പറയാണ്.
അതെ,
അപ്പൊ ജസ്റ്റ് വിളിക്കുക നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ. ഇതിനൊക്കെ നേരിട്ട് കാണാം.
അതെ,
വരാവുന്ന പറ്റാവുന്ന ആൾക്കാർ ജസ്റ്റ് നേരിട്ട് തന്നെ വരാം കേട്ടോ.
നേരിട്ട് വരിക. അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ Kuthampully നേരിട്ട് വന്ന് കാണേണ്ട ഒരു ഗ്രാമം തന്നെയാണ് ഒരിക്കലെങ്കിലും.
അതെ
നോക്കിയേ, നല്ലൊരു കളർ അല്ലേ? നല്ല ഭംഗിയില്ലേ? കോൺട്രാസ്റ്റ് ആ ബോർഡറും വന്നപ്പോൾ നല്ല ഭംഗിയായി കാണാനായിട്ട്. കിട്ടിലൻ ബ്രൊക്കേഡ് സാരികൾ തന്നെയായിട്ട് വന്നാണ്. ഇപ്രാവശ്യം ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട്, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരികൾ തന്നെയാട്ടോ അത് വന്നാണത്.
അതെ
നല്ല സാരികൾ.
അതെ. ഇനിയിപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബോട്ടിൽ ഗ്രീന്.
ലാസ്റ്റ് കളർ അല്ലേ? Bottle green
കാരണം ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു saree ആയതുകൊണ്ട് തന്നെയാണ്.
ഏറ്റവും കൂടുതൽ പോണത് തന്നെയാണ് സത്യമായിട്ടും. കാരണം ഒരുപാട് പേര് ബോട്ടിൽ ഗ്രീൻ.
അതെ, ബോട്ടിൽ ഗ്രീന്.
അതിപ്പോ ഈ saree മാത്രല്ല കേട്ടാ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ ബോട്ടിൽ ഗ്രീനിൽ എന്തോരം കളക്ഷൻസാ, നല്ല സെയിൽ കിട്ടും.
അതെ, എന്ത് ഭംഗിയാ നോക്കിക്കേ. ഇപ്പൊ ജസ്റ്റ് നമുക്ക് ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
നല്ല ഇതേപോലെ ഉണ്ടോ ഇങ്ങനെ ബോഡി കണ്ട ഫുള്ളായിട്ട് നല്ല ബുട്ടാസും ആ ചെക്കും വന്നപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്.
അതെ,
അത് സിമ്പിൾ ചെക്കാ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
രസമായിട്ടുള്ള ചെക്സാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ആക്ച്വലി ഓണത്തിന് മുന്നേ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിന്നിരുന്ന മൾ സാരികൾ, അപ്പൊ അത് ഇപ്പോഴും നമുക്ക് നല്ല എൻക്വയറി വരുന്നുണ്ട്.
മൽക്കോട്ടൺ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
അപ്പൊ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ, ഒരെണ്ണം നമ്മള് ഡിസ്പ്ലേ തന്നെ ചെയ്തിട്ടുണ്ട് നോക്കിയാ നല്ല രീതിയിൽ.
ബ്ലാക്കിന്റെ ഏറ്റവും ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷൻ ആയിരുന്നു. അപ്പൊ അതിന്റെ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിന് ഓൾറെഡി നമ്മളെ ബ്ലൗസ് സെറ്റ് ചെയ്ത് വെച്ചേക്കാം അല്ലേ? അത് നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട് കേട്ടോ നമുക്കതില്.
അപ്പോൾ നിങ്ങൾക്ക് അതും പർച്ചേസ് ചെയ്യാം.
അതെ,
അപ്പൊ അതിന്റെ വില വരുന്നത് 1050 രൂപയാണ്. ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
മാർക്കറ്റിൽ ഇത് ട്രെൻഡിങ് ആയതുകൊണ്ട് പല റേറ്റിൽ വരുന്നുണ്ട്.
പല റേറ്റിൽ വരുന്നുണ്ട്.
അപ്പോൾ അതിന്റെ ക്വാളിറ്റി വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇത് 120 കൗണ്ടിൽ വരുന്ന മൾക്കോട്ടൺ ആണ്.
നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നല്ല, നല്ല ലൈറ്റ് വെയിറ്റും ആണ്.
അതെ, നിങ്ങൾക്ക് ഏറ്റവും നല്ല ട്രെൻഡിങ് ഉള്ള ഷോപ്പുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റിലും കാരണം കുറേ സ്ഥലങ്ങൾ അവൈലബിൾ ആണ്.
അതെ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാലോ. അതിപ്പോ നമ്മൾ പറയണ തന്നെ ഓൾറെഡി ഇവര് നോക്കുന്നുണ്ടാവും.
ജസ്റ്റ് ഒന്ന് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ പ്രൈസ് എന്താന്നുള്ളത്.
അതെ അതെ,
അപ്പോൾ ആ ക്വാളിറ്റി, അതായത് 120 കൗണ്ടിൽ വരുന്ന കളക്ഷനാണ് നമ്മൾ സെൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കളക്ഷനാണ്.
സെൽ ചെയ്ത് കൊടുക്കാം. നല്ല
1050. ഇതിന്റെ മാത്രമല്ലാതെ വേറെ ഒരുപാട് മളുള്ള കളക്ഷൻസ് വരുന്നുണ്ട്.
മൽമൽ കോട്ടൺ ഇഷ്ടം പോലെ ഉണ്ട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
അതെ അതെ,
നമ്മൾ ഷോർട്സ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ജസ്റ്റ് നമ്മുടെ വെഡിങ് സാരീസ് ഒക്കെ എത്രയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതും കൂടെ കാണിച്ചു കൊടുക്കാം.
നമുക്ക്
നമുക്ക് 2000 മുതലാണ് വെഡിങ് സാരികളുടെ കളക്ഷൻസ് വരുന്നത്.
Wedding saree സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഇപ്പൊ ഇതൊക്കെ നമുക്ക് കുറച്ച് പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാ.
ഓക്കെ, അതൊക്കെ നമ്മൾ എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഇപ്പോൾ ഓരോ പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുക കേട്ടോ.
അതെ, നമുക്കൊരു ഇത് കുറവിൻ്റെയാണ് തോന്നുന്നു കേട്ടോ.
നോക്കിയാൽ നല്ല കളക്ഷൻസ്. ഇതിപ്പോ എത്ര ഉണ്ടാവും? ജസ്റ്റ് ഒരു 4850 ആ റേഞ്ചിലേക്ക് വരും.
അത് 4850-ന്റെ, അത് അവർ ബോക്സ് മാറിയിട്ടതാ തോന്നുന്നു ചേട്ടാ.
നോക്കിയേ, അതല്ലേ?
ഇതൊക്കെ പ്രീമിയത്തിൽ വരുന്ന നമുക്ക് കണ്ടതാ, അത്രയും വ്യത്യാസം മനസ്സിലാവുന്നില്ലല്ലോ അല്ലേ?
ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അത് മെറ്റീരിയലിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
നോക്കിയേ,
ഇത് 18,500 റേഞ്ച് വരുന്നതാണ്.
നോക്കിയേ, എന്താ ലുക്ക് നോക്കിയ സാർ ഉണ്ടോ?
ഇത് 13,500.
ലുക്ക് കണ്ടോ? അടിപൊളി. ഇനി പേസ്റ്റൽ ഷെയ്ഡിൽ ഒരുപാട് പേര് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ
കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ പേസ്റ്റൽ ഷെയ്ഡിലാണ് ചോദിക്കുക.
അതെ
അപ്പോൾ നോക്കിയാൽ പേസ്റ്റൽ ഷെയ്ഡിലും വന്നിട്ടുണ്ട് കേട്ടോ. പ്രൈസ് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. 13,500 വരുന്നത്.
അതെ
ഓക്കെ, നല്ല ഭംഗിയുള്ള saree അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏതെടുക്കാം.
അതെ.
ആഹാ, നോക്കിയേ നമ്മുടെ ആ ഗ്രീന് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ സുജിത്തെ.
നമുക്കൊരു 19,500 റേഞ്ച് വരുന്നൊരു കളക്ഷനാണ്.
ആ റേഞ്ചിലേക്ക് വരുന്നല്ലേ?
ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ അത്.
അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു saree കേട്ടോ ഇത്.
ഇത് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളൊരു കളക്ഷനാണ്.
ഓ, ഇതൊക്കെ ഇത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു മണവാട്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ അത് എടുത്ത് കാണിക്കുക ചെയ്യും. ജസ്റ്റ് 19,500 വരുന്നത്.
അതെ,
നല്ല അടിപൊളി കാഞ്ചീപുരം സാരികൾ. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടാ, ജസ്റ്റ് നമ്മളിവിടെ ഓൾറെഡി Wedding saree വരെ സുജിത്ത് പകുതി വിലയ്ക്ക് കൊടുത്തായിരുന്നു.
ഓപ്പൺ ചെയ്യാം വന്നു. അതെ,
കാരണം വെച്ചാൽ നല്ല അടിപൊളി കാഞ്ചീപുരം സാരികൾ
അത് ആക്ച്വലി നമുക്ക് ഓണത്തിന്റെ ടൈമിലുള്ള ഒരു ഓഫർ ആയിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഓഫർ ഇടുമ്പോൾ ഇപ്പോൾ നമുക്ക് സമയം കഴിഞ്ഞു, അതിന്റെ ഓഫറിന്റെ സമയം കഴിഞ്ഞു.
നല്ലൊരു ഓഫറായിരുന്നു. അതെ, ഓഫറിന്റെ സമയം കഴിഞ്ഞു പോയി. പക്ഷേ നിങ്ങൾ വന്നു എന്തായാലും.
അതെ, അപ്പോൾ ഇങ്ങനത്തെ ഓഫർ ഇടുമ്പോൾ നിങ്ങൾ മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ, പക്ഷെ എങ്ങനെയുണ്ട് saree കണ്ടിട്ട്? ഓഹ്, 19,500. ഞാൻ വിചാരിച്ചില്ല സുജിത്ത് ഇത് നിർത്തുന്നിട്ടാ.
നിർത്തുന്നല്ലേ?
പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി. പക്ഷെ അതിൻ്റെ ഒരു ലുക്ക് കണ്ടോ, ഇതിന്റെ ബോർഡറൊക്കെ നോക്കി എന്ത് എലഗൻ്റാണ്, അടിപൊളിയല്ലേ ഇതൊക്കെ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി പോലും നിർത്തി കാണിച്ചത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതേപോലെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് നിവർത്തി കണ്ട് തൊട്ട് ഫീൽ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇഷ്ടംപോലെ കളക്ഷൻസ്. അതും വേണ്ട നമുക്കിപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ സോഫ്റ്റ് സിൽക്ക് ഹാൻഡ്ലൂം അല്ലേ അത്?
soft silk സാരികൾ. ഇത് നമുക്ക് മെഷീനിൽ തന്നെ പ്രീമിയം ക്വാളിറ്റി, അതായത് പ്യുവർ സിൽക്കിൽ വരുന്ന ഇതിൻ്റെ ഒക്കെ നമുക്ക് സെമി സിൽക്കിൽ നമ്മുടെ പണിപ്പുരയിലാണ്.
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നല്ലേ? ഓ, 11,200 കേട്ടോ. അത് സെമിയിലുണ്ട്.
അപ്പൊ ഇതിൻ്റെ ഒക്കെ റിപ്ലിക്ക നമുക്ക് വരുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ നോക്കി നല്ല പ്യൂർ സോഫ്റ്റ് സിൽക്ക് ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള കേട്ടോ.
അതെ
11,200 റേറ്റ് വരുന്നത്. പക്ഷേ ഭയങ്കര എലഗനാണ്. ഇതിൻ്റെ കോപ്പി വേറെ കിട്ടായിരിക്കും, നമുക്ക് അറിയാം.
അതെ
ഇതിൻ്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് കാണണല്ലോ, കാരണം നിങ്ങൾ കുറേ പേര് ഒറിജിനൽ അന്വേഷിക്കുന്ന ആൾക്കാർക്കൊക്കെ അല്ല നല്ല ബഡ്ജറ്റ് അല്ലേ.
അതെ അതെ
ഇപ്പോൾ പല കടകളിൽ പോയി കഴിഞ്ഞത് 20-25-ന്റെ മുകളിലായിരിക്കും.
അതെ
ഇവിടെ ആകുമ്പോൾ ജസ്റ്റ് 13,500 വരുന്നുള്ളൂ. നല്ല പേസ്റ്റ് ഷെയ്ഡിൽ നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് തൊട്ട് ഫീൽ ചെയ്യും. ഈ സാരികളൊക്കെ മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് വന്നല്ല എന്തായാലും എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും ഇതിൻ്റെ ലുക്കും.
അതെ.
ഓ, ഗോൾഡൻ.
ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ തന്നെ അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
ഓ, ഞാൻ മനസ്സിൽ വിചാരിച്ചത് അത് ഓപ്പൺ ചെയ്ത ലുക്ക്.
അതായത് വലിയ പ്രൈസുള്ള സാരിയൊന്നും അല്ല, നമുക്ക് വരുന്നത് 3800 രൂപ മാത്രമേ ഉള്ളൂ.
ഇത് 3800 വരുന്നുള്ളൂ.
അതെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അയ്യോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിമാരെ, ഇത് നിങ്ങൾ വെഡിങ് പെണ്ണിനെ, വെഡിങ് പെണ്ണിനെ <laughs> സോറി, നിങ്ങളുടെ വെഡിങ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ, നിങ്ങളെ ഫ്രണ്ട്സിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. നിങ്ങൾ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റാട്ടത്.
ഇത് ആക്ച്വലി ഇത് പല്ലു വരുന്നത്, അതിന്റെ ബോഡി ഒന്ന് കാണിച്ചു കൊടുത്തേതാ.
ഓക്കെ, വെറും 3500.
എന്ത് രസം. അതെ, 3800.
3800 രൂപ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയാം, ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ 6000 രൂപ താഴെ ഒരു കടയിലും കിട്ടില്ല അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ കൊടുക്കുന്ന നോക്കി അതിൻ്റെയൊക്കെ ഒരു പകുതി വില എന്ന് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ഒരു ബോർഡറൊക്കെ നോക്കിയാ എന്ത് ലുക്കല്ലേ
ഇതൊക്കെ ഒരു ഓർത്തുള്ള സാരീസാണ്, ഇതൊന്നും മിസ് ചെയ്യണ്ടെന്നേ പറയാനുള്ളൂ.
ഇത്. എടുത്തൊക്കെ എനിക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണേ.
അതെ, ഇത് നിങ്ങൾക്ക് കല്യാണ saree ആയിട്ട് വേണ്ട, നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റും.
പിന്നെന്താ ഇതിപ്പോ ഇപ്പൊ കല്യാണത്തിന് മുമ്പ് കല്യാണ പെണ്ണ് മാത്രമല്ല, നമുക്ക് നന്നായിട്ട് പോകണ്ടല്ലേ?
ഒരുപാട് ഈ പ്രൈസിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ ഈ ഒരു റേറ്റിനൊക്കെ എടുത്ത് പോയി അവരെന്തൊരു കല്യാണ പെണ്ണ് മാറിക്കേണ്ടി വരും.
അതെ,
കാരണം അത്ര റേറ്റ് കുറവ് നല്ലൊരു saree കിട്ടുമ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഒരുപാടുണ്ട്. ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എല്ലാം എടുക്കണം എന്നാണ് ആഗ്രഹം.
അതെ,
മാക്സിമം നിങ്ങൾ വരാ. പിന്നെ നമ്മൾ സ്പെഷ്യലി ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നുണ്ട് ഇതിന്റെ കല്യാണ പാർട്ടികൾക്ക് മാത്രമായിട്ട്. ഇത് നോക്കട്ടെ, 18,500
അതിൻ്റെ ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമ്മുടെ ഇനി പുതിയ പുതിയ ഓഫേഴ്സ് വരുന്നുണ്ട്, അപ്പോൾ മറക്കണ്ട.
ഉണ്ടല്ലേ?
നമ്മൾ അത് ശരവണ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
ശരവണാനെ തേടല്ലേ? ആ പിന്നെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഇനി അടുത്ത പ്രാവശ്യം വരാം.
വീണ്ടും വരാം.
അതുവരെ ബൈ.
തരാം, ബൈ.